നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരണം ശക്തമാണ്. പ്രത്യേകിച്ച് ഇടതനുകൂല സൈബർ ഗ്രൂപ്പുകളാണ് പ്രചരണം ശക്തമാക്കുന്നത്. പല സിനിമാ താരങ്ങളും ഇതിനെ പ്രോത്സാഹിപ്പിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവയുമായി രംഗത്ത് വരികയും ചെയ്തു. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ akhil marar. പകരം താൻ മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ തയ്യാറാണെന്നും akhil marar ഫേസ്ബുക്കിൽ കുറിച്ചു. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പാർട്ടിയെ മുച്ചൂട് മുടിച്ച സൈബർ അന്തം കമ്മികൾക്ക് ഒരു ചലഞ്ച്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ എനിക്ക് താല്പര്യമില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അതെൻ്റെ നാട്ടിലെന്ന് പറഞ്ഞത് വസ്തു വിട്ടു നൽകാൻ എൻ്റെ ഒരു സുഹൃത്ത് തയ്യാറായതുകൊണ്ടും വീട് നിർമ്മാണത്തിന് ആവശ്യം വരുന്ന സാമഗ്രികൾ പലരും സഹായിക്കാം എന്ന് ഉറപ്പ് നൽകിയതും അതോടൊപ്പം വീടുകൾ നിർമ്മിക്കാൻ എൻ്റെ സുഹൃത്തിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി തയ്യാറായതുകൊണ്ടും അതോടൊപ്പം പ്രകൃതിക്ഷോഭങ്ങൾ താരതമ്യേന കുറവായതുകൊണ്ടുമാണ്. സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ചു കൊടുക്കാം. അവർ ആഗ്രഹിക്കുന്ന സ്ഥലം എനിക്കറിയാത്തത് കൊണ്ടും ഒരാൾ എവിടെ താമസിക്കണമെന്നത് അവരുടെ ഇഷ്ടമായതുകൊണ്ടും സ്ഥലം ലഭ്യമാക്കി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാം. ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം പങ്കുവച്ചു. അർഹതപ്പെട്ട മനുഷ്യരെ സഹായിക്കുക എന്നതാണ് എൻ്റെ താല്പര്യം. നാളിതുവരെ ഒരാളെ സഹായിക്കുന്നത് മറ്റൊരാളോട് പറഞ്ഞു നടക്കുന്ന ശീലം എനിക്കില്ല. എൻ്റെ കർമ്മമാണ് എൻ്റെ നേട്ടം. ചില കാര്യങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. പ്രളയവും ഉരുൾപൊട്ടലും പോലെ വാർത്തകളിൽ നിറയുന്ന ദുരന്തങ്ങളല്ലാതെ ജീവിക്കാൻ മാർഗമില്ലാതെ അലയുന്ന എത്രയോ മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരിൽ അർഹതയുണ്ട് എന്ന് തോന്നി കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഞാൻ നൽകിയ ചില സഹായങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എൻ ബി കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ അയച്ചതാണ്, അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിഞ്ഞത്. ഇതുപോലെ നേരിൽ കൊടുക്കുന്നതും അല്ലാതെ ആരെയും ഒന്നും ബോധിപ്പിച്ച് ഞാൻ ജീവിക്കാറില്ല. ചില സഖാക്കളാണ് ഈ പോസ്റ്റ് ഇടിയിക്കാൻ പ്രേരണയായത് എന്ന് പറഞ്ഞാണ് akhil marar കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാന വ്യാപകമായി പതിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് നോട്ടീസ് നൽകുകയും ചെയ്തു. തിരുവനന്തപുരം സിറ്റിയിൽ നാലും എറണാകുളം സിറ്റിയിൽ പാലക്കാട് സിറ്റിയിലും രണ്ട് വീതവും Kollam city, Ernakulam rural, Thrissur city, Malappuram, Wayanad, Thiruvananthapuram rural എന്നിവിടങ്ങളിൽ ഒന്ന് വീതവും കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിന് സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരെ വ്യാജ പ്രചാരണം നടത്തിയതിനും ഡി ജി പിക്ക് പരാതി ലഭിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പണം നൽകരുതെന്ന് പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്തെന്ന തരത്തിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചാരണം നടന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇക്കാര്യത്തിൽ പരാതി നൽകിയത്. നാടൊറ്റക്കെട്ടായി ഒരു ദുരന്തത്തെ നേരിടുമ്പോൾ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ വേർതിരിവ് ഉണ്ടാക്കുകയെന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതെന്നും പരാതിയിൽ പറയുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ വ്യാജ വാർത്ത സൃഷ്ടിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു.